സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. വീഡിയോ എടുക്കാൻ പുറത്ത് പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് വയ്യാത്ത കാരണം നമ്മൾ പുറത്തൊക്കെ പോയി രാവിലെ പോയിട്ട് നേരെ ഇങ്ങ് വന്നത്. പക്ഷേ വീഡിയോ ഇടാൻ ഉണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല. നമ്മളിന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഇതൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കണ്ടോ, ഇത് റംബൂട്ടാൻ മരമാണ് ഈ നിൽക്കുന്നത്. അല്ല, റംബൂട്ടാൻ മരമാണ് ഈ നിൽക്കുന്നത്. ചെറിയ മരമാണ്. ഇതൊരു 2 വർഷമൊക്കെ ആയപ്പോൾ നിറച്ചും കാവ് പിടിച്ചതിൽ ഇപ്പോൾ ഇതാണ് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ് സംഭവം. റംബൂട്ടാൻ കായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ തയ്യാറെടുപ്പൊക്കെയാണ്. അതിൻ്റെ ചെറിയ ചെറിയ തെളുപ്പുകളൊക്കെ വരാൻ തുടങ്ങി. ഇതാണ്ട് ഇതുണ്ട്, ഇത് വേണം ഈ ഭാഗത്തൊക്കെ കണ്ടോ, കണ്ടോ കൈയൊക്കെ തൊട്ട് കാണിക്കാം. കണ്ടോ, പൂ വരുന്നുണ്ട്. ഇതാണ് പൂ, ഇങ്ങനെ നിറച്ചും വരുന്നുണ്ട്. ഇത് നമ്മുടെ മുറ്റത്തുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. പൂത്ത് നിറച്ചും പൂത്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഇവിടെയായിട്ടൊക്കെയാണ് മാങ്ങ പിടിച്ചിരിക്കുന്നത്. കണ്ടോ, നിറച്ചും പൂത്ത് കിടക്കുകയാണ്. പക്ഷേ വലിയ പറയത്തക്ക ഗുണമൊന്നുമില്ല. ഇത് പെട്ടെന്ന് പുഴു പിടിക്കുന്ന മാങ്ങയാണ്. പിന്നെ അതേപോലെ തന്നെ വേണ്ട ഈ മുകളിൽ നമ്മുടെ ആനമുന്തിരി എന്നൊക്കെ പറയും. അത് വേണ്ട ഇതിൻ്റെ മുകളിലുണ്ട്. അതുകൊണ്ട് കിടക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടെന്നുള്ള അറിഞ്ഞൂടാ. കണ്ടോ, ആ ഭാഗത്തൊക്കെ നിൽപ്പുണ്ട് ആനമുന്തിരി എന്ന് പറയുന്ന സംഭവം. കുറച്ച് കായകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇത് മുട്ടപ്പഴം എന്ന് പറയും. അതിൻ്റെ തൈയാണ് ഈ കാണുന്നത്. ഉണ്ടല്ലോ, ഇത് ഈ സാധനം മുട്ടപ്പഴത്തിൻ്റെ തൈയാണ് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ചെടി കൃഷി. ചെടിയൊക്കെ നട്ടിരിക്കുന്നതാണ്. കണ്ടോ, ചെടിയൊക്കെ പൂത്തിരിക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ ചെടികൾ നട്ടിരിക്കുന്നതാണ്. ചെടി പൂത്തിരിക്കുന്നത് കണ്ടോ. ഇതെല്ലാം നമ്മൾ നട്ടിരിക്കുന്നത് നട്ടൊക്കെ തെറ്റി പൂത്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഇതിലെല്ലാം നട്ടതാണ് കംപ്ലീറ്റ്.
കണ്ടോ? അതൊക്കെ നമ്മളിപ്പോൾ നാളായിട്ട് നട്ടതാണ് ഇതെല്ലാം ഫുള്ള്. അതുകൊണ്ട് ആ റോസിൽ മുട്ടൊക്കെ വരാൻ തുടങ്ങി. കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. കണ്ടോ, ഇതുണ്ട് ഈ സാധനം കീടമാണ്. ഇത് കണ്ടോ, കീടനാശിനികൾ. ഇതാണ്ട് ഈ വെള്ളരിയുടെ പൊടിച്ച ഇതിൻ്റെ ഇലയെല്ലാം വെട്ടിക്കളയുക. കേട്ടോ, ഈ സാധനം ഇരുന്ന് വെട്ടി ഇതിൻ്റെ ഇലയെല്ലാം വെട്ടിപ്പറക്കി. കണ്ടോ, ഇത് ഇവിടെയെല്ലാം ഫുള്ള് തിന്ന് കളഞ്ഞു. ഇത് നമ്മൾ വിത്ത് വാങ്ങിച്ച് നട്ടതാണ്. ഇപ്പോൾ ഏകദേശം എന്താണ് ഇതുണ്ട്, ഈ ഹൈറ്റിൽ വരെ പൊങ്ങി നിൽപ്പുണ്ട്. ഇല കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. കണ്ടോ, കണ്ടോ ഈ ചെടികൾ പൂത്തിരിക്കുന്ന നോക്കിയാ നമ്മുടെ മുറ്റത്തുള്ള ചെടികളൊക്കെ. സ്കൂള് എന്താ ഇത്ര താമസിച്ചത്?
അത് ബസ് കിട്ടിയില്ല, മറ്റേ ബസ്സിലാണ് വന്നത്, പച്ച ബസ്സിൽ, പ്രൈവറ്റിൽ.
തന്നെ ഇത്ര നേരം അവിടെ വെയിറ്റ് ചെയ്ത് 4:30 ആകുമ്പം വിട്ടിട്ട് ഇപ്പോഴാണ് വന്നത് അല്ലേ?
ആ,
ഇപ്പോഴാണ് ബസ് കിട്ടിയത്.
ചൊവ്വള്ളൂരില് തിരക്കായിരുന്നു. ചൊവ്വള്ളൂരില് തിരക്കായിരുന്നു.
വീടിൻ്റെ സൈഡിൽ നമ്മൾ തെറ്റി നട്ടിരുന്നതാണ്. തെറ്റിയല്ല, ചെമ്പരത്തി. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ പൂവിൻ്റെ. മാവ് കുറേ 2-3 മാവുണ്ട്, പക്ഷേ ഒരു ഗുണവുമില്ല. മുകളിലൊക്കെ വേണ്ട കൊമ്പ് ഉണങ്ങി നിൽക്കുക മുകളിൽ ആ സൈഡിലൊക്കെ. അതുപോലെ മാവ് നിറച്ചും പൂത്ത് കിടപ്പുണ്ട്. ഇതുണ്ടോ, പൂക്കളൊക്കെ കാണാൻ പറ്റും. പക്ഷേ അതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് മാങ്ങ പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതുണ്ട് മുകളിൽ ആനമുന്തിരി എന്ന് പറയുന്ന സാധനം എന്താ നയിക്കുന്നത് കണ്ടോ, കായായിട്ടേക്കുന്നത് കണ്ടോ. 2 വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ട്. മുന്തിരിങ്ങ അത് അവിടെ നിൽപ്പുണ്ട് ആ സൈഡിലൊക്കെ. ബീൻസ് നമ്മൾ നട്ടിരിക്കുന്നതാണ് ഈ ഭാഗത്തൊക്കെ. കണ്ടോ ചെടികൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. പിന്നെ ഇത് മുറിവ് വെച്ചിലാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, അത് മുറിവ് വെച്ചിലാണ്. നിറച്ച് ഒരു ശക്കലം കൊണ്ട് വെച്ചതാണ്, പക്ഷെ നിറച്ചും പിടിച്ചു കണ്ടോ, ഈ ഫുള്ളായിട്ട് ഉണ്ട്. എന്തെങ്കിലും ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ ഈ പച്ചിലെടുത്ത് ആ മുറിഞ്ഞെടുത്ത് കയക്കി അങ്ങ് ഇട്ടാൽ മതി. കണ്ടോ കണ്ടോ മുളക് വയ്ക്കുന്നത് കണ്ടോ.
മുളക് അപൂർവമായിട്ടൊക്കെയാണ്. കാന്താരിയൊക്കെ ഇഷ്ടംപോലെ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. അതാണ്ട് ഇപ്പോൾ തെറ്റിയും തെറിച്ചൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. മുളക് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെറിയ വിത്തൊക്കെ നമ്മൾ ഇട്ടിരിക്കുകയാണ്. അതാണ് കാണുന്നത്. അതൊക്കെ തൈകൾ നട്ടിരിക്കുകയാണ്. കണ്ടോ, ചിലതൊക്കെ പൊടിച്ചു വന്നിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ആ ബാഗിനകത്ത് നമ്മൾ കൂവയുടെ ഇത് വെച്ചിട്ടുണ്ട്. റംബൂട്ടാൻ ഇനി പൂക്കാൻ ചെറുതായിട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇനി നിറച്ച് പൂത്ത് തുടങ്ങും. ഇനിയിപ്പോൾ പൂത്ത് തുടങ്ങിയ ഇഷ്ടംപോലെ കായ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും ഉണ്ടായിട്ട് പൊഴിഞ്ഞു പോയി. ഇത് നെല്ലിമരമാണ്. നെല്ലിമരം കണ്ട അടിപൊളി തണ്ണിമത്തൻ നിറച്ച് കണ്ടല്ലേ, മഞ്ഞയും പച്ച കളറും. ഇവിടെ പനങ്ങ ജ്യൂസ്.